നമസ്കാരം. ഈ എൽ എഫ് ടി ടി വിയിൽ ആദ്യമായിട്ടാണ് ഒരു ലൈവ് വരുന്നത്. ആ, പൊതുവേ ഏ, വ്യക്തിപരമായിട്ട് ആരെയും നേരിട്ട് ആ, പരാമർശം നടത്തണമെന്ന് താല്പര്യമില്ല. എന്നാലും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആ, ഒരു വീഡിയോ ആ, ക്ക് വീഡിയോയ്ക്ക് ഉണ്ടായ ഒരു റെസ്പോൺസ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തണമെന്ന് തോന്നിയത്. ആ, അത് അതായത് ആ, രേണു സുധി, അതായത് കൊല്ല മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി, അവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയപ്പോൾ ആ, ഒരുപാട് നെഗറ്റീവ് കമൻസ് അവർ കേൾക്കേണ്ടി വന്നായിരുന്നു. പക്ഷെ അതിനെല്ലാം അതിജീവിച്ച് അവർ ആ, അവരുടേതായ ഒരു ഇടം സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തുകയുണ്ടായി. പക്ഷേ ഇതിനോടൊപ്പം തന്നെ അവർ ആ, സുധിയുടെ മുൻ ഭാര്യയായ ഒരു സ്ത്രീ, വീണ എന്നാണ് അവരുടെ പേര്. ആ വീണയെക്കുറിച്ച് ആ, അവരുടെ വീണയുടെ അടുത്ത സുഹൃത്തുക്കളുടെ ആ, ഇടയിൽ, സുഹൃത്തുക്കളുടെ സർക്കിളിൽ ആ, ഒരു മോശം പരാമർശം നടത്തിയിരുന്നു. കാരണം ആ, അവർ നിയമപരമായി വിവാഹിതരാവുകയും ഒരു നാലഞ്ച് വർഷം, ഒരു അഞ്ച് വർഷത്തോളം അവരൊന്നിച്ച് ജീവിക്കും. അതിനുശേഷം ഈ രേണു സുധി എന്ന് പറയുന്ന ഈ രേണു രേണുവിൻ്റെ ചില മെസ്സേജുകൾ, വളരെ വൾഗറായിട്ടുള്ള മെസ്സേജുകൾ ആ, സുധിയുടെ ഫോണിൽ കണ്ടതിനെ തുടർന്നുണ്ടായ വഴക്കുകളാണ് അവരുടെ ആ, ദാമ്പത്യം അവസാനിക്കാൻ കാരണമെന്നെല്ലാം ഒരു ചാനലിലൂടെ പറഞ്ഞിരുന്നു. എന്തായാലും ഇങ്ങനൊരു കാര്യം ആ, ഒരാൾക്ക് പരസ്യമായി വന്ന് കള്ളം പറയേണ്ട ആവശ്യമില്ല. അവരെ ആ, ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു നില ഉറപ്പിക്കണമെന്നോ ഒരു ഫെയിം ആവശ്യപ്പെട്ടുകൊണ്ടോ ഒന്നുമല്ല ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അവർക്ക് അവർ വേറെ ആ, സുധിയുമായി പിരിഞ്ഞ ശേഷം മറ്റൊരാളെ വിവാഹം കഴിച്ച് സ്വസ്ഥമായി അവർ കുടുംബജീവിതം നയിക്കുകയും അവർക്ക് അവരൊരു കലാകാരിയാണ്, അതുകൊണ്ട് തന്നെ അവരുടെ കലാജീവിതവും അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ ആ ഒരു സർക്കിളിനുള്ളിൽ രേണു അനാവശ്യമായി ഇവരെ പരാമർശിക്കുകയും ഇവരെ ഒരു വർഷത്തോളം സുധി കൊണ്ടു നടന്നതാണ്. അതായത് ഒരു മോശം പരാമർശത്തിലാണ് അവരെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ഇതവർക്ക് വളരെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുകയും, കാരണം ഇവരെല്ലാം അറിയുന്നവരാണ്, അവർ അവരൊരു കലാകാരി ആയതുകൊണ്ട് തന്നെ ഇത്തരം പരാമർശങ്ങൾ അവരെ ആ, അവരെ ബാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ദീർഘനാളത്തെ ഒരു ആവശ്യപ്രകാരമാണ് ഒരു ഒരു മീഡിയയിൽ അവരുടെ voice record, call record publish ചെയ്തത്. പക്ഷേ ആ ഒരു വീഡിയോയ്ക്ക് താഴെ നമ്മുടെ നാട്ടുകാർ വന്ന് പറയുന്ന ഓരോ കമൻറ്റുകൾ കണ്ടപ്പോഴാണ് ഇങ്ങനൊരു പ്രതികരണം നടത്തണമെന്ന് തോന്നിയത്. അതിലെ കമൻറ്റുകൾ വായിച്ചാൽ മനസ്സിലാകുന്നത്, ഇപ്പോൾ ഇവരെ രേണു സുധിയെ ജീവിക്കാൻ സമ്മതിക്കാതെ ആ, അനാവശ്യമായ പരാമർശങ്ങളുമായി രംഗത്തെത്തി എന്ന രീതിയിലുള്ള കമൻറ്റുകളും ആ, ആ, ആ ഒരു ഇൻ്റർവ്യൂ നടത്തിയ ആ പെൺകുട്ടിയെ ആ, അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു പലരും. ഇപ്പോൾ രേണുവിന് ഈ സമൂഹത്തിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അതുപോലെ തന്നെ ആ മറ്റ് വീണ എന്ന് പറയുന്ന സ്ത്രീക്കും ഈ സമൂഹത്തിൽ അവരുടേതായ തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ അവരെ നാണം കെടുത്താനുള്ള ഒരു നടപടി രേണുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ടാണ്. ഇപ്പൊ രേണു പറയുന്നു ഇതാരാ എനിക്ക് അറിയില്ലല്ലോ എന്നൊക്കെ ഇപ്പൊ പുതിയൊരു വീഡിയോയിൽ രേണു പ്രതികരിച്ച് കാണുന്നുണ്ട്. രേണുവിന് അറിയില്ലേ എന്ന് രേണു സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാകും. അപ്പോൾ ഈ വീണയ്ക്ക് അവളുടെ, ആ, അവളുടെ കാര്യം നോക്കി ജീവിക്കണം, അത്രേ ഉള്ളൂ വീണയുടെ ആവശ്യം. വീണ ഇപ്പോൾ തന്നെ രംഗത്ത് വന്നത് സു-, രേണു ആവശ്യമില്ലാതെ വീണയുടെ പേര് പരാമർശിച്ചത് കൊണ്ട് മാത്രമാണ്.